പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. റൂത്ത് നാലാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. ഒന്ന്, റൂത്ത് നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. രണ്ട്, റൂത്ത് നാലാം അധ്യായത്തിലെ ഏക ശീർഷകമെന്താണ്? റൂത്തിൻ്റെ വിവാഹം. മൂന്ന്, ബോവാസ് നഗരവാതിക്കൽ ചെന്നപ്പോൾ അവിടെ വന്നതാരാണ്? മുൻപ് പറഞ്ഞ ബന്ധു. നാല്, ബോവാസ് എവിടെ ചെന്നപ്പോഴാണ് മുൻപ് പറഞ്ഞ ബന്ധു അവിടെ വന്നത്? നഗരവാതിക്കൽ. അഞ്ച്, ആര് നഗരവാതിക്കൽ ചെന്നപ്പോഴാണ് മുൻപ് പറഞ്ഞ ബന്ധു അവിടെ വന്നത്? ബോവാസ്. ആറ്, നഗരവാതിക്കൽ വെച്ച് മുൻപ് പറഞ്ഞ ബന്ധുവിനെ ബോവാസ് അഭിസംബോധന ചെയ്തത് എങ്ങനെയാണ്? സ്നേഹിത എന്ന്. ഏഴ്, നഗരവാതിൽക്കൽ വെച്ച് ബോവാസ് സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ എന്ന് പറഞ്ഞത് ആരോടാണ്? മുൻപ് പറഞ്ഞ ബന്ധുവിനോട്. എട്ട്, നഗരവാതിൽക്കൽ വെച്ച് ബോവാസ് സ്നേഹിത ഇവിടെ വന്ന് എത്ര നേരം ഇരിക്കൂ എന്നാണ് പറഞ്ഞത്? അല്പനേരം. ഒൻപത്, നഗരവാതിൽക്കൽ വെച്ച് ബോവാസ് സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ മുൻപ് പറഞ്ഞ ബന്ധു എന്താണ് ചെയ്തത്? അവൻ അങ്ങനെ ചെയ്തു. പത്ത്, ബോവാസ് എവിടെ നിന്നാണ് ശ്രേഷ്ഠന്മാരായ പത്ത് പേരെ വിളിച്ചു കൊണ്ടുവന്നത്? നഗരത്തിൽ നിന്ന്. പതിനൊന്ന്, ബോവാസ് നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ എത്ര പേരെയാണ് വിളിച്ചു കൊണ്ടുവന്നത്? പത്ത് പേരെ. പന്ത്രണ്ട്, ശ്രേഷ്ഠന്മാരായ പത്ത് പേരെ കൂടി വിളിച്ചു കൊണ്ടുവന്നിട്ട് ബോവാസ് അവരോട് പറഞ്ഞതെന്താണ്? ഇരിക്കുവിൻ എന്ന്. പതിമൂന്ന്, ശ്രേഷ്ഠന്മാരായ പത്ത് പേരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ബോവാസ് അവരോട് ഇരിക്കുവിൻ എന്ന് പറഞ്ഞപ്പോൾ അവരെന്താണ് ചെയ്തത്? അവർ ഇരുന്നു. പതിനാല്, ആരോടൊക്കെയാണ് ബോവാസ് ഇരിക്കാൻ പറഞ്ഞത്? മുൻപ് പറഞ്ഞ ബന്ധുവിനോടും ശ്രേഷ്ഠന്മാരായ പത്ത് പേരോടും. പതിനഞ്ച്, മൊവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്നത് ആരെന്നാണ് ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞത്? നവോമി. പതിനാറ്, എലിമെലക് ആരുടെയൊക്കെ ബന്ധു എന്നാണ് ബോവാസ് പറഞ്ഞത്? ബോവാസിൻ്റെയും ബന്ധുവിൻ്റെയും. പതിനേഴ്, നവോമി എന്ത് വിൽക്കാൻ പോകുന്നു എന്നാണ് ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞത്? എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം. പതിനെട്ട്, എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം ആര് വിൽക്കാൻ പോകുന്നു എന്നാണ് ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞത്? മൊവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി.
പത്തൊൻപത്. എന്ത് തൻ്റെ ബന്ധുവിനെ അറിയിക്കണമെന്ന് കരുതിയെന്നാണ് ബോവാസ് പറഞ്ഞത്? എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം നവോമി വിൽക്കാൻ പോകുന്നത്. ഇരുപത്. നവോമി വിൽക്കാൻ പോകുന്ന എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം ആരുടെയൊക്കെ സാന്നിധ്യത്തിൽ തൻ്റെ ബന്ധു വാങ്ങുക എന്ന് പറയണമെന്ന് ആഗ്രഹിച്ചു എന്നാണ് ബോവാസ് പറഞ്ഞത്? ഇവിടെ ഇരിക്കുന്നവരുടെയും തൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ. ഇരുപത്തിയൊന്ന്. മനസ്സുണ്ടെങ്കിൽ എന്ത് വീണ്ടെടുക്കുക എന്നാണ് ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞത്? നവോമി വിൽക്കുന്ന എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം. ഇരുപത്തിരണ്ട്. എന്തിന് താല്പര്യമില്ലെങ്കിൽ തന്നെ അറിയിക്കുക എന്നാണ് തൻ്റെ ബന്ധുവിനോട് ബോവാസ് പറഞ്ഞത്? നവോമി വിൽക്കുന്ന എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വീണ്ടെടുക്കാൻ. ഇരുപത്തിമൂന്ന്. നവോമി വിൽക്കുന്ന എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വീണ്ടെടുക്കാൻ ആരല്ലാതെ മറ്റാരുമില്ല എന്നാണ് ബോവാസ് പറഞ്ഞത്? തൻ്റെ ബന്ധുവല്ലാതെ. ഇരുപത്തിനാല്. നവോമി വിൽക്കുന്ന എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം ആര് വീണ്ടെടുക്കാമെന്നാണ് ആദ്യം പറഞ്ഞത്? ബോവാസിൻ്റെ ബന്ധു. ഇരുപത്തിയഞ്ച്. നവോമി വിൽക്കുന്ന എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം എന്ത് ചെയ്യാമെന്നാണ് ബോവാസിനോട് തൻ്റെ ബന്ധു പറഞ്ഞത്? വീണ്ടെടുക്കാമെന്ന്. ഇരുപത്തിയാറ്. നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ ആരെക്കൂടി സ്വീകരിക്കണമെന്നാണ് ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞത്? റൂത്തിനെ കൂടി. ഇരുപത്തിയേഴ്. എന്തിനു വേണ്ടിയാണ് വിധവയായ റൂത്തിനെ കൂടി സ്വീകരിക്കണമെന്ന് തൻ്റെ ബന്ധുവിനോട് ബോവാസ് പറഞ്ഞത്? മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിനു വേണ്ടി. ഇരുപത്തിയെട്ട്. നവോമിയിൽ നിന്ന് എന്ത് വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിനു വേണ്ടി അവൻ്റെ വിധവയും മൊവാബിയയുമായ റൂത്തിനെ കൂടി സ്വീകരിക്കണമെന്നാണ് ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞത്. വയൽ. ഇരുപത്തിയൊൻപത്. നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ റൂത്തിനെ കൂടി സ്വീകരിക്കണമെന്ന് തൻ്റെ ബന്ധുവിനോട് ബോവാസ് പറഞ്ഞപ്പോൾ ബന്ധു എന്താണ് പറഞ്ഞത്? അത് സാധ്യമല്ല എന്ന്. മുപ്പത്. നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്നതോടൊപ്പം വിധവയായ റൂത്തിനെ കൂടി സ്വീകരിച്ചാൽ അതുവഴി ബന്ധുവിൻ്റെ എന്ത് നഷ്ടപ്പെടാൻ ഇടയാകുമെന്നാണ് അവൻ ബോവാസിനോട് പറഞ്ഞത്? അവകാശം. മുപ്പത്തിയൊന്ന്. നവോമി വിൽക്കാൻ പോകുന്ന വയലും വിധവയായ റൂത്തിനെയും വീണ്ടെടുക്കാനുള്ള അവകാശം ആര് ഉപയോഗിച്ചു കൊള്ളുക എന്നാണ് ബോവാസിൻ്റെ ബന്ധു പറഞ്ഞത്? ബോവാസ്. മുപ്പത്തിരണ്ട്. നവോമി വിൽക്കാൻ പോകുന്ന വയലും വിധവയായ റൂത്തിനെയും വീണ്ടെടുക്കാനുള്ള അവകാശം നിഷേധിച്ചത് ആരാണ്? ബോവാസിൻ്റെ ബന്ധു.
മുപ്പത്തിമൂന്ന്. വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലനിന്നിരുന്ന നിയമം എന്താണ്? ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും. മുപ്പത്തിനാല്. വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ ഉണ്ടായിരുന്ന നടപ്പ് എന്താണ്? ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും. ഇതായിരുന്നു ഇസ്രായേലിലെ നടപ്പ്. മുപ്പത്തിയഞ്ച്. ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിൽ മുൻപ് നിലനിന്നിരുന്ന നിയമമനുസരിച്ച് ബോവാസിൻ്റെ ബന്ധു എന്താണ് ചെയ്തത്? നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് തൻ്റെ ചെരുപ്പൂരി. മുപ്പത്തിയാറ്. എന്തെല്ലാമാണ് നവോമിയിൽ നിന്ന് ബോവാസ് വാങ്ങിയത്? എലിമേലെക്കിൻ്റേതും മഹലോൻ, കിലിയോൻ എന്നിവരുടേതുമായ എല്ലാം. മുപ്പത്തിയേഴ്. എലിമേലെക്കിൻ്റേതും മഹലോൻ, കിലിയോൻ എന്നിവരുടേതുമായ എല്ലാം നവോമിയിൽ നിന്ന് ബോവാസ് വാങ്ങിയെന്നതിന് സാക്ഷികൾ ആരെന്നാണ് ബോവാസ് പറഞ്ഞത്? ശ്രേഷ്ഠന്മാരും മറ്റുള്ളവരും. മുപ്പത്തിയെട്ട്. ആരെ ഭാര്യയായി സ്വീകരിക്കുന്നുവെന്നാണ് ബോവാസ് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പറഞ്ഞത്? മൊവാബ്യയും മഹലോന്റെ വിധവയുമായ റൂത്തിനെ. മുപ്പത്തി ഒൻപത്. മഹലോന്റെ ഭാര്യ ആരാണ്? റൂത്ത്. നാൽപ്പത്. മൊവാബ്യയും മഹലോന്റെ വിധവയുമായ റൂത്തിനെ ഭാര്യയായി ബോവാസ് സ്വീകരിക്കുന്നത് മരിച്ചവന്റെ നാമം എന്തിൽ നിന്നൊക്കെ മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്? സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും. നാൽപ്പത്തിയൊന്ന്. മൊവാബ്യയും മഹലോന്റെ വിധവയുമായ റൂത്തിനെ ഭാര്യയായി ബോവാസ് സ്വീകരിക്കുന്നത് മരിച്ചവന്റെ നാമം ആരിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്? അനന്തരാവകാശികളിലൂടെ. നാൽപ്പത്തിരണ്ട്. മൊവാബ്യയും മഹലോന്റെ വിധവയുമായ റൂത്തിനെ ബോവാസ് ഭാര്യയായി സ്വീകരിച്ചതിന് സാക്ഷികൾ ആരൊക്കെയാണ്? ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും. നാൽപ്പത്തിമൂന്ന്. കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ആർക്ക് ജന്മം കൊടുത്ത റാഹേൽ, ലേയ എന്നിവരെ പോലെ ആക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞത്? ഇസ്രായേൽ ജനത്തിന്. നാൽപ്പത്തിനാല്. കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേലിന് ജന്മം കൊടുത്ത ആരെയൊക്കെ പോലെ ആക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞത്? റാഹേൽ, ലേയ എന്നിവരെ പോലെ. നാൽപ്പത്തിയഞ്ച്. ആരുടെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലേയ എന്നിവരെ പോലെ കർത്താവ് ആക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞത്? ബോവാസിൻ്റെ ഭവനത്തിലേക്ക്.
നാൽപ്പത്തിയാറ്. ബോവാസിൻ്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലേയ എന്നിവരെ പോലെ ആര് ആക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞത്? കർത്താവ്. നാൽപ്പത്തിയേഴ്. ബോവാസ് എവിടെ ഐശ്വര്യവാനാകട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും ബോവാസിനെ അനുഗ്രഹിച്ചത്? എഫ്രാത്തയിൽ. നാൽപ്പത്തിയെട്ട്. ബോവാസ് എവിടെ പ്രസിദ്ധനാകട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും ബോവാസിനെ അനുഗ്രഹിച്ചത്? ബത്ലഹേമിൽ. നാൽപ്പത്തി ഒൻപത്. യൂദായ്ക്ക് താമാറിൽ ജനിച്ച പുത്രൻ ആരാണ്? പേരസ്. അൻപത്. ആരുടെ ഭവനം പോലെ ബോവാസിൻ്റെ ഭവനവും ആകട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞത്? പേരസിൻ്റെ ഭവനം പോലെ. അൻപത്തി ഒന്ന്. എന്തിലൂടെ ബോവാസിൻ്റെ ഭവനവും പേരസിൻ്റെ ഭവനം പോലെ ആകട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞത്? റൂത്തിൽ കർത്താവ് ബോവാസിന് നൽകുന്ന സന്താനങ്ങളിലൂടെ. അൻപത്തിരണ്ട്. പേരസിൻ്റെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? യൂദായും താമാറും. അൻപത്തിമൂന്ന്. ബോവാസ് ഭാര്യയായി സ്വീകരിച്ചത് ആരെയാണ്? റൂത്തിനെ. അൻപത്തിനാല്. റൂത്ത് രണ്ടാമത് ആരുടെ ഭാര്യയാണ് ആയത്? ബോവാസിൻ്റെ. അൻപത്തിയഞ്ച്. ബോവാസ് പ്രാപിച്ചത് ആരെയാണ്? റൂത്തിനെ. അൻപത്തിയാറ്. എന്തിനാലാണ് റൂത്ത് ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചത്? കർത്താവിൻ്റെ അനുഗ്രഹത്താൽ. അൻപത്തിയേഴ്. നിനക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ആ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധിയാർജിക്കട്ടെ. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? സ്ത്രീകൾ നവോമിയോട്. അൻപത്തിയെട്ട്. നിനക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ആ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധിയാർജിക്കട്ടെ. ഇത് സ്ത്രീകൾ നവോമിയോട് എപ്പോൾ പറഞ്ഞതാണ്? റൂത്ത് ഒരു പുത്രനെ പ്രസവിച്ചപ്പോൾ. അൻപത്തി ഒൻപത്. നവോമിക്ക് ആരെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? ഒരു പിന്തുടർച്ചാവകാശിയെ. അറുപത്. നവോമിക്ക് പിന്തുടർച്ചാവകാശിയെ നൽകിയ ആര് വാഴ്ത്തപ്പെടട്ടെ എന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? കർത്താവ്. അറുപത്തിയൊന്ന്. റൂത്തിലൂടെ നവോമിക്ക് കർത്താവ് നൽകിയ പിന്തുടർച്ചാവകാശി എവിടെ പ്രസിദ്ധിയാർജിക്കട്ടെ എന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? ഇസ്രായേലിൽ.
അറുപത്തിരണ്ട്. നവോമിയുടെ പിന്തുടർച്ചാവകാശി ആരാണ്? റൂത്തിന്റെ പുത്രൻ. അറുപത്തിമൂന്ന്. ആര് നവോമിക്ക് നവജീവൻ നൽകുമെന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? പിന്തുടർച്ചാവകാശി. അറുപത്തിനാല്. ആര് നവോമിക്ക് വാർദ്ധക്യത്തിൽ താങ്ങായിരിക്കുമെന്നാണ് സ്ത്രീകൾ പറഞ്ഞത്? പിന്തുടർച്ചാവകാശി. അറുപത്തിയഞ്ച്. നവോമിയെ സ്നേഹിക്കുന്നവളും ഏഴ് പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളുമായവൾ ആരാണ്? നവോമിയുടെ മരുമകൾ. അറുപത്തിയാറ്. നവോമിയുടെ പിന്തുടർച്ചാവകാശിയെ പ്രസവിച്ചത് ആരെന്നാണ് സ്ത്രീകൾ പറഞ്ഞത്? നവോമിയെ സ്നേഹിക്കുന്നവളും ഏഴ് പുത്രന്മാരെക്കാൾ വിലമതിക്കപ്പെട്ടവളുമായ നവോമിയുടെ മരുമകൾ. അറുപത്തിയേഴ്. റൂത്ത് പ്രസവിച്ച ശിശുവിനെ മാറോടണയ്ക്കുകയും പരിചരിക്കുകയും ചെയ്തത് ആരാണ്? നവോമി. അറുപത്തിയെട്ട്. റൂത്ത് പ്രസവിച്ച പുത്രന് ഓബദ് എന്ന് പേരിട്ടത് ആരാണ്? അയൽക്കാരായ സ്ത്രീകൾ. അറുപത്തി ഒൻപത്. എന്ത് പറഞ്ഞാണ് റൂത്തിന്റെ ശിശുവിന് അയൽക്കാരായ സ്ത്രീകൾ ഓബദ് എന്ന് പേരിട്ടത്? നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ്. റൂത്ത് നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ പേരസിൻ്റെ പിൻതലമുറകളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ലോഗോസ് പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടവയാണ്. മാത്രമല്ല അവ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതുമാണ്. പേരസിൻ്റെ ഒൻപത് തലമുറകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഓരോരുത്തരുടെയും നാല് ബന്ധങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നു. അവ മുഴുവൻ മനഃപ്പാഠമാക്കുക. എഴുപത്. ഹെബ്രോൻ്റെ പിതാവ് ആരാണ്? പേരസ്. എഴുപത്തിയൊന്ന്. പേരസിൻ്റെ പുത്രൻ ആരാണ്? ഹെബ്രോൺ. എഴുപത്തിരണ്ട്. രാമിൻ്റെ പിതാവ് ആരാണ്? ഹെബ്രോൺ. എഴുപത്തിമൂന്ന്. ഹെബ്രോൻ്റെ പുത്രൻ ആരാണ്? രാം. എഴുപത്തിനാല്. രാമിൻ്റെ പിതാമഹൻ ആരാണ്? പേരസ്. എഴുപത്തിയഞ്ച്. പേരസിൻ്റെ പൗത്രൻ ആരാണ്? രാം. എഴുപത്തിയാറ്. അമീനാദാവിൻ്റെ പിതാവാരാണ്? രാം. എഴുപത്തിയേഴ്. രാമിൻ്റെ പുത്രൻ ആരാണ്? അമീനാദാവ്. എഴുപത്തിയെട്ട്. അമീനാദാവിൻ്റെ പിതാമഹൻ ആരാണ്? ഹെബ്രോൺ. എഴുപത്തി ഒൻപത്. ഹെബ്രോൻ്റെ പൗത്രൻ ആരാണ്? അമീനാദാബ്. എൺപത്. നഹഷോൻ്റെ പിതാവാരാണ്? അമീനാദാവ്. എൺപത്തി ഒന്ന്. അമീനാദാവിൻ്റെ പുത്രൻ ആരാണ്? നഹഷോൻ. എൺപത്തിരണ്ട്. നഹഷോൻ്റെ പിതാമഹൻ ആരാണ്? രാം.
എൺപത്തിമൂന്ന്. രാമിൻ്റെ പൗത്രൻ ആരാണ്? നഹശോൻ. എൺപത്തിനാല്. നഹശോൻ പേരസിൻ്റെ എത്രാമത്തെ പിൻതലമുറക്കാരനാണ്? നാലാമത്തെ. എൺപത്തിയഞ്ച്. സൽമോന്റെ പിതാവാരാണ്? നഹശോൻ. എൺപത്തിയാറ്. നഹശോന്റെ പുത്രൻ ആരാണ്? സൽമോൻ. എൺപത്തിയേഴ്. സൽമോന്റെ പിതാമഹൻ ആരാണ്? അമീനാദാബ്. എൺപത്തിയെട്ട്. അമീനാദാബിന്റെ പൗത്രൻ ആരാണ്? സൽമോൻ. എൺപത്തി ഒൻപത്. ബോവാസിന്റെ പിതാവാരാണ്? സൽമോൻ. തൊണ്ണൂറ്. സൽമോന്റെ പുത്രൻ ആരാണ്? ബോവാസ്. തൊണ്ണൂറ്റിയൊന്ന്. ബോവാസിന്റെ പിതാമഹൻ ആരാണ്? നഹശോൻ. തൊണ്ണൂറ്റിരണ്ട്. നഹശോന്റെ പൗത്രൻ ആരാണ്? ബോവാസ്. തൊണ്ണൂറ്റിമൂന്ന്. ഓബദിന്റെ പിതാവാരാണ്? ബോവാസ്. തൊണ്ണൂറ്റിനാല്. ബോവാസിന്റെ പുത്രൻ ആരാണ്? ഓബദ്. തൊണ്ണൂറ്റിയഞ്ച്. ഓബദിന്റെ പിതാമഹൻ ആരാണ്? സൽമോൻ. തൊണ്ണൂറ്റിയാറ്. സൽമോന്റെ പൗത്രൻ ആരാണ്? ഓബദ്. തൊണ്ണൂറ്റിയേഴ്. ജസ്സയുടെ പിതാവാരാണ്? ഓബദ്. തൊണ്ണൂറ്റിയെട്ട്. ഓബദിന്റെ പുത്രൻ ആരാണ്? ജസ്സെ. തൊണ്ണൂറ്റി ഒൻപത്. ജസ്സയുടെ പിതാമഹൻ ആരാണ്? ബോവാസ്. നൂറ്. ബോവാസിന്റെ പൗത്രൻ ആരാണ്? ജസ്സെ. നൂറ്റിയൊന്ന്. ദാവീദിന്റെ പിതാവ് ആരാണ്? ജസ്സെ. നൂറ്റിരണ്ട്. ജസ്സയുടെ പുത്രൻ ആരാണ്? ദാവീദ്. നൂറ്റിമൂന്ന്. ദാവീദിന്റെ പിതാമഹൻ ആരാണ്? ഓബദ്. നൂറ്റിനാല്. ഓബദിന്റെ പൗത്രൻ ആരാണ്? ദാവീദ്. നൂറ്റിയഞ്ച്. പേരസിന്റെ എത്ര തലമുറകളെക്കുറിച്ചാണ് റൂത്ത് നാലാം അധ്യായത്തിൽ പറയുന്നത്? ഒൻപത് തലമുറകളെക്കുറിച്ച്. നൂറ്റിയാറ്. റൂത്ത് നാലാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾക്ക് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? നിയമാവർത്തനം ഇരുപത്തഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. നൂറ്റിയേഴ്. റൂത്ത് നാല് പത്തിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? നിയമാവർത്തനം ഇരുപത്തിയഞ്ചാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. നൂറ്റിയെട്ട്. റൂത്ത് നാല് പന്ത്രണ്ടിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? ഉൽപ്പത്തി മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. നൂറ്റി ഒൻപത്. റൂത്ത് നാല് പതിനേഴിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം ഒന്നാം വാക്യം.
നൂറ്റിപ്പത്ത്. റൂത്ത് നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾക്ക് സമാനമായ മറ്റ് ബൈബിൾ ഭാഗങ്ങളേവ? വിശുദ്ധ മത്തായി ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളും വിശുദ്ധ ലൂക്ക മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളും.